എല്ലാവർക്കും നമസ്കാരം. സോ അപ്പം കാലിക്കറ്റ് ഹൈലൈറ്റ് മോളിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ആദ്യത്തെ പ്രാവശ്യം ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിലാണ് വന്നത്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന് ശേഷം ഇത്രയും ക്രൗഡിന് ഞാൻ ഫേസ് ചെയ്യുന്ന ആദ്യമായിട്ടാണ്. സത്യം പറഞ്ഞാൽ, എന്താ പറയാ, എനിക്കത് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് കാണാറുണ്ട്. പിന്നെ Popular Face of the Year Award twenty twenty four കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. ആഹ് എനിക്ക് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിനെ, ഒരുപാട് ആൾക്കാരെ എനിക്ക് കാണാൻ പറ്റി. സത്യം പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. ഞാൻ അത്യാവശ്യം സോഷ്യൽ മീഡിയ ഒക്കെ നന്നായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇതിൽ എല്ലാവരും ഭയങ്കര ടാലന്റഡ് ആണ്. ആഹ് എന്താ പറയുക, ആഹ് സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന് മുന്നേ തന്നെ അധികം ആൾക്കാർക്ക് അറിയത്തില്ല. ബിഗ് ബോസിന് ശേഷമാണ് പലർക്കും അറിയുന്നത്. ആഹ് നിങ്ങളുടെയൊക്കെ ഹാർഡ് വർക്കും നിങ്ങളുടെയൊക്കെ ഡെഡിക്കേഷനും കാരണം നിങ്ങൾക്ക് ഈ അവാർഡ് കിട്ടിയതിൽ എല്ലാവർക്കും congratulations. And Social Media Influencers Association ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിന് ഗുണകരമാകട്ടെ. And Kerala influence Influencers Award twenty twenty ഫോറിൽ Popular Face of the Year Award കിട്ടിയതിൽ ഞാൻ ഒരുപാട് സന്തോഷപ്പെടുന്നു. ആൻഡ് ഒരു കാര്യം, എനിക്ക് സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന് ശേഷം എന്റെ ഫെയിം എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ഫോൾട്ട് എന്റെ ഭാഗത്ത് നിന്ന് പറ്റിയിട്ടുണ്ട്. അതെല്ലാം ശരിയാക്കി ഒരു ബെറ്റർ പേഴ്സൺ, നല്ലൊരു മനുഷ്യനാവാൻ വേണ്ടി ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും സ്നേഹവും സപ്പോർട്ടും ഉണ്ടാവുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Thank you so much, thank you. Energetic ആയിട്ടുള്ളൊരു ആളിനെ ഞാൻ കണ്ടിട്ടില്ല. ആൻഡ് സാറിന്റെ കയ്യിൽ നിന്ന് ഈ അവാർഡ് വാങ്ങാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. Thank you.